പെട്ടെന്ന് മറഞ്ഞു പോകുന്നതിനാലും തിരിച്ചു കിട്ടുവാനോ പകരം ലഭിക്കുവാനോ അസാധ്യമായതിനാലും മനുഷ്യൻ ഉടമപ്പെടുത്തുന്നതിൽ വെച്ച് ഏറ്റവും അമൂല്യമാണ് സമയം. സമയത്തെക്കുറിച്ച് ചിലർ പറയാറുണ്ട്, ദുഃഖമുള്ളപ്പോൾ മേഘത്തെ പോലെയും സന്തോഷമുള്ളപ്പോൾ കാറ്റടിക്കും പോലെയുമാണെന്ന്. ഐഹിക ജീവിതത്തിൽ മനുഷ്യന്റെ ആയുസ് എത്ര ദീർഘിപ്പിച്ചാലും മരണമാണ് ജീവിക്കുന്ന ഏതൊരു വസ്തുവിന്റെയും അവസാനമെന്നാകുമ്പോൾ അത് വളരെ കുറഞ്ഞ സമയമാണ്. മരണസമയത്തെ മനുഷ്യന് താൻ ജീവിച്ച മാസങ്ങളും കൊല്ലങ്ങളും ഒരു മിന്നൽ പിണറിന്റെ സമയത്തോളം ചുരുങ്ങിയതായി തോന്നും. മനുഷ്യന്റെ ഓരോ ദിവസവും ഓരോ ആഴ്ചയും ഓരോ വർഷവും ആയുഷ്കാലവും പാപമുക്തമാകണമെന്ന അമിതമായ താല്പര്യത്താൽ പൂർവികരായ സച്ചരിതർ അഞ്ചു നേരത്തെ നിസ്കാരത്തെ മുസ്ലിമിന്റെ ഒരു ദിവസത്തെ കണക്കാക്കുന്ന ത്രാസായും ജുമുഅയെ ആഴ്ചയിലെ ത്രാസായും ramadanിനെ വർഷത്തെ ത്രാസായും ഹജ്ജിനെ ആയുസിന്റെ ത്രാസായും നിശ്ചയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മിലേക്ക് വന്നിട്ടുള്ളത് ഒരു വർഷത്തിന്റെ ത്രാസായ ramadanാണ്. ramadanിൽ ആരെങ്കിലും ഈമാനോടും പ്രതിഫലേച്ഛയോടും കൂടി നോമ്പനുഷ്ഠിച്ചാൽ അവന്റെ മുൻകഴിഞ്ഞ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും. ramadanന്റെ രാവുകൾ ഈമാനോടും പ്രതിഫലേച്ഛയോടും കൂടി നിന്ന് നിസ്കരിച്ചാൽ അവന്റെ മുൻ ചെയ്ത പാപങ്ങൾ പൊറുക്കപ്പെടും. സമയങ്ങളിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന സമയമാണ് ramadanിലെ സമയങ്ങൾ. നാം ജീവിതത്തിൽ ആ സമയങ്ങളെ അത്ര ഗൗരവമായി എടുത്തിട്ടുണ്ടോ? നാം ഒരു പുനർവിചിന്തനം നടത്തണം. ഈ ramadan സമയങ്ങളെ പൂർണ്ണമായി ഉപ-, ഉപയോഗപ്പെടുത്തിയെടുക്കാൻ കഴിയുന്ന ഒരു മാസമായി നമുക്ക് മാറ്റണം. ഈ ramadanോട് കൂടി ഒരു കാര്യം തീരുമാനിക്കാൻ പോവുകയാണ്, ചെയ്യുന്നതൊന്നും യാന്ത്രികമാവില്ല എന്ന്, എല്ലാം മനസ്സറിഞ്ഞ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് നടപ്പിൽ വരുത്തിയാൽ നമ്മുടെ ജീവിതം മുഴുവൻ ഒരു ഇബാദത്താണ്. രാവിലെ എണീക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്റുകൾ ചൊല്ലി നാം എണീക്കുന്നു. ബാത്റൂമിൽ കയറുമ്പോൾ ഇടതുകാൽ വെച്ചും പുറത്തിറങ്ങുമ്പോൾ വലതുകാൽ വെച്ച് പുറത്തിറങ്ങുന്നു. അങ്ങനെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും നാം അറിഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു. നമ്മൾ അത്താഴം കഴിക്കുമ്പോൾ ഇത് സുന്നത്താണെന്ന് കരുതിക്കൊണ്ട് തന്നെ കഴിക്കുന്നു. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൈ കഴുകുമ്പോൾ ഇത് സുന്നത്തിന് വേണ്ടിയുള്ള ഒരു കൈ കഴുകലാണെന്ന് മനസ്സിൽ കരുതുന്നു. നമ്മൾ ഇതെല്ലാം ഒരു യാന്ത്രികമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളാണ്. നമ്മൾ കൈ കഴുകുന്നു, അത്താഴം കഴിക്കുന്നു, മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. പക്ഷെ നമ്മൾ മനസ്സിൽ ഇതൊരു സുന്നത്താണെന്ന് കരുതാൻ മറന്നുപോകുന്നു. ഇത് ഈ മാസങ്ങളിൽ നാം മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു. അങ്ങനെ മനസ്സറിഞ്ഞുകൊണ്ട് ഈ മാസത്തിൽ അതൊരു പരിശീലനമാക്കി മാറ്റിയെടുത്താൽ ജീവിതകാലം മുഴുവൻ ഇതൊരു ഒരു നമ്മുടെ ചര്യയാക്കി മാറ്റി ഇതൊരു ഇബാദത്തായി നാം മാറ്റുന്നു. നമ്മൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ തന്നെ നമുക്കൊരു ഇബാദത്തായി മാറ്റി മാറ്റിയെടുക്കാം. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങുമ്പോൾ നാം നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെ ഇടതുകാൽ വെച്ച് ചൊല്ലേണ്ട ദിക്റുകൾ ചൊല്ലി വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്നു. അങ്ങനെ നാം വാഹനത്തിൽ കയറുമ്പോൾ ചൊല്ലേണ്ട ദിക്റുകൾ ചൊല്ലി നാം പോകുന്നു. അങ്ങനെ നാം ജോലിക്കാണ് പോകുന്നതെങ്കിൽ നമ്മൾ മനസ്സിൽ കരുതണം, ഇത് എന്റെയും എൻ്റെ കുടുംബത്തിനും ജീവിക്കാനുള്ള ഒരു മാർഗത്തിന് വേണ്ടിയുള്ള ഒരു ജോലിക്ക് വേണ്ടിയാണ് നാം പോകുന്നത് എന്ന് കരുതിക്കൊണ്ട് നാം അതിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതും നമുക്കൊരു ഇബാദത്താണ്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അതൊരു മനസ്സറിഞ്ഞുകൊണ്ട് ഇതൊരു ഇബാദത്താണെന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ചെയ്താൽ നാം സാധാരണയായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ തന്നെ നമുക്ക് ഒരു ഇബാദത്തായി മാറ്റിയെടുക്കാൻ കഴിയും. അതുപോലെ നാം നിസ്കാരത്തിൽ വളരെ ചിന്തയോടുകൂടെ ഭയഭക്തിയോടുകൂടെ നിന്നുകൊണ്ട് നിസ്കരിക്കുകയും നിസ്കാരം കഴിഞ്ഞ് ചെല്ലുന്ന ദിക്റുകളെല്ലാം ഒരു യാന്ത്രികമായി മാ-, മാറ്റിയെടുക്കാതെ എല്ലാം വളരെ ഭക്തിയോടുകൂടെ മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അതെല്ലാം ഒരു ഇബാദത്തായി മാറ്റിയെടുക്കാൻ കഴിയും. അങ്ങനെ ഈ ജീവിതകാലം ഈ ഒരു മാസത്തെ അങ്ങനെ നാം ക്രമപ്പെടുത്തിയെടുക്കണം. പള്ളിയിലേക്ക് കയറുമ്പോൾ വലതുകാൽ വെച്ച് തന്നെ കയറണം, തിരിച്ചിറങ്ങുമ്പോൾ ഇടതുകാൽ വെച്ച് ചെല്ലേണ്ട ദിക്റുകൾ ചൊല്ലി പുറത്തിറങ്ങണം. ഇത് ഈ മാസത്തിൽ നാം ശീലമാക്കി കൊണ്ടുവരാൻ പോവുകയാണ്. അത് നമ്മൾ മറന്നു പോവുകയാണെങ്കിൽ തിരിച്ചു പോയിക്കൊണ്ട് അത് ഇടതുകാൽ വെച്ചുകൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ വേണ്ടി ശ്രമിക്കുകയും അങ്ങനെ ഈ ഒരു മാസത്തെ പരിശീലനമാക്കി മാറ്റി ജീവിതകാലം മുഴുവൻ ചെയ്ത നമ്മുടെ സമയങ്ങളെ പൂർണ്ണമായി ഒരു ഇബാദത്താക്കി മാറ്റി എടുക്കാൻ നാം കഴിയും. അങ്ങനെ ഈ ഒരു മാസത്തെ ഒരു പരിശീലനവും ജീവിതത്തെ ഇബാദത്താക്കി മാറ്റിയെടുക്കാനുള്ള ഒരു സമയമാക്കി മാറ്റി എടുക്കാൻ നാം പോവുകയാണ്. എല്ലാവർക്കും അത്തരം കാര്യങ്ങളെ നിർബന്ധ ബുദ്ധിയോടുകൂടെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.